നല്ല റോസ് നിറത്തിലും തൂവെള്ള നിറത്തിലും കാണുന്ന ബോംബെ മിഠായി അഥവാ പഞ്ഞിമിഠായി. ഈ പഞ്ഞിമിഠായി നാവിൽ വെക്കേണ്ട താമസം നിമിഷങ്ങൾക്കുള്ളിൽ അത് അലിഞ്ഞു തീരുന്നു. ഒരു വടിയിൽ തൂക്കി പ്ലാസ്റ്റിക് കവറിൽ കൊച്ചു കൊച്ചു പാക്കറ്റുകളാക്കി വിൽക്കുന്ന പഞ്ഞിമിഠായി ദയവ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് വാങ്ങി നൽകാതിരിക്കുക. ഈ പഞ്ഞിമിഠായിയിൽ ക്യാൻസറിന് കാരണമാകുന്ന മാരക രാസപദാർത്ഥം റോഡോമൈൻ ബി ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പുതുച്ചേരി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ക്യാൻസറിന് കാരണമാകുന്ന മാരക രാസവസ്തു ഇതിലുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കെമിക്കൽ ഡൈയാണ് റോഡോമൈൻ ബി എന്നത്. തീപ്പെട്ടി കമ്പുകളിലും പച്ചക്കറികളിലും മറ്റും നിറം കൂട്ടുന്നതിനായി ഇത് ഉപയോഗിക്കാറുണ്ട്. പുതുച്ചേരിയിൽ പഞ്ഞിമിഠായി വിൽപ്പന നടത്തുന്നവരെ കണ്ടെത്തി ചോദ്യം ചെയ്തു വരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മാരകമായ രാസവസ്തു ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത്. ഇവരുടെ സംഘത്തിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇതുപോലെ മായം ചേർത്ത് മിഠായി വിൽക്കുന്നുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതിനാൽ തന്നെ ഇതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഫുഡ് ആൻഡ് സേഫ്റ്റി അംഗീകരിച്ച അംഗീകൃത കൃത്രിമ ചേരുവകൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പഞ്ചസാര കൊണ്ട് നിർമ്മിക്കുന്ന സ്പോഞ്ച് പോലുള്ള ഈ പലഹാരത്തെ പഞ്ഞിമിഠായി അഥവാ കോട്ടൺ കാൻഡി എന്നാണ് വിളിക്കുന്നത്. പഞ്ചാര സ്പോഞ്ച് പോലെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് കാണാനൊക്കെ വളരെ വലുതായിരിക്കും. ഉത്സവ പറമ്പുകളിലും സർക്കസ് മൈതാനങ്ങളിലും കാർണിവൽ ആഘോഷ സ്ഥലങ്ങളിലുമൊക്കെയാണ് ഈ പലഹാരം സാധാരണയായി കിട്ടാറുള്ളത്. വിവിധ തരം കളറുകൾ ചേർത്താണ് ഇവ വിൽക്കുന്നത്. ഒരു കോട്ടൺ കാൻഡിയിൽ ഏകദേശം 100 മുതൽ 150 കലോറി ഊർജമാണ് ഉണ്ടാവുക. നിലവിൽ ഉത്സവങ്ങൾ, സർക്കസുകൾ എന്നിവ നടക്കുന്നിടത്തായിരിക്കും ഇത് വിൽക്കപ്പെടുക. അതായത് വസ്ത്രങ്ങളിൽ ഉപയോഗിക്കുന്ന നിറങ്ങൾ കലർത്തിയാണ് ഈ പഞ്ഞിമിഠായി നിർമ്മിക്കുന്നത് എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഇതിനു മുമ്പ് കരുനാഗപ്പള്ളി പുതിയകാവിൽ ഈ പഞ്ഞിമിഠായി നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചു വന്നിരുന്നു. ഇവിടെ ബോംബെ മിഠായി അല്ലെങ്കിൽ പഞ്ഞിമിഠായി എന്നറിയപ്പെടുന്ന ഉൽപ്പന്നമാണ് നിർമ്മിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. 25-ലധികം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ നിർമ്മാണം നടത്തിയിരുന്നത്. വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലായിരുന്നു തൊഴിലാളികളുടെ താമസമെല്ലാം തന്നെ. മിഠായി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രത്തിന്റെ തൊട്ടു സമീപത്തായി കക്കൂസിന്റെ ടാങ്ക് അടക്കം പൊട്ടി മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതായിട്ട് വരെ കണ്ടെത്തിയിരുന്നു. ഇതിന് സമീപത്ത് വെച്ചാണ് ഇത്തരം മിഠായി ഉണ്ടാക്കുന്നതായിട്ടുള്ളത് കണ്ടെത്തിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എത്തി ഇവിടെ പരിശോധന നടത്തുകയും തുടർന്ന് സംഘം വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ മിഠായി നിർമ്മാണം നടക്കുന്നതായി കണ്ട് വിൽപ്പന നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്ന് 1000-ത്തോളം കവർ മിഠായിയാണ് ഇവർ പിടിച്ചെടുത്തത്. സംഭവത്തിൽ കെട്ടിട ഉടമയ്ക്കെതിരെയാണ് അന്ന് കേസ് രജിസ്റ്റർ ചെയ്തതും. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്യാൻസറിന് തന്നെ കാരണമാകുന്ന മാരക രാസവസ്തുവാണ് ഇതിൽ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഭക്ഷണത്തിൽ മായം ചേർക്കുന്നതുൾപ്പെടെ നമ്മുടെ ആരോഗ്യത്തെ ഇവ സാരമായി ബാധിക്കുന്ന ഒരു ഗുരുതരമായ പ്രശ്നം തന്നെയായി മാറുകയാണ്. വ്യത്യസ്തവും സൗകര്യപ്രദവുമായ ഭക്ഷണം തിരഞ്ഞെടുക്കേണ്ടതൊക്കെ പ്രധാനമാണെങ്കിലും പലപ്പോഴും നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പോഷക മൂല്യത്തെക്കുറിച്ചും അവ ശരീരത്തിലുണ്ടാക്കുന്ന മറ്റ് അപകടങ്ങളെക്കുറിച്ചൊന്നും നാം ചിന്തിക്കാറില്ല. വളരെ ശുദ്ധമെന്ന് നാം കരുതുന്ന പല നാടൻ വിഭവങ്ങളിൽ പോലും ഇപ്പോൾ മായം കലരുന്ന സ്ഥിതിയിലാണ് എത്തിച്ചേരുന്നത്. കടയിൽ നിന്നും വാങ്ങുന്ന മധുരക്കിഴങ്ങിൽ പോലും മായം കലർത്താറുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതറിയാതെ പോയി വാങ്ങിക്കഴിച്ചാൽ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക.
സാധാരണയായി പിങ്ക് കലർന്ന ചുവപ്പ് നിറമാണ് മധുരക്കിഴങ്ങിൻ്റെത്. എന്നാൽ ഈ നിറത്തിൽ പോലും കള്ളത്തരങ്ങൾ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മധുരക്കിഴങ്ങിൽ മായം കലർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള എളുപ്പവഴിയും ഈയിടെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസിൽ നിന്നും ലഭിച്ചിരുന്നു. റോഡോമെയിൻ, അതായത് പഞ്ഞിമിഠായിയിൽ ചേർക്കുന്ന അതേ മാരക വസ്തു തന്നെയാണ് റോഡോമെയിൻ ബി എന്ന രാസവസ്തു ഇവിടെ മധുരക്കിഴങ്ങിൽ നിറം കൂട്ടാൻ ഉപയോഗിക്കുന്നത്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ ഡൈ ആണിത്. ഇത് കഴിക്കുന്നത് ജീവന് അപകടമാണ്. മധുരക്കിഴങ്ങിൽ മാത്രമല്ല, റാഗിയിലും മായം ചേർക്കാൻ ഈ രാസവസ്തു ഉപയോഗിക്കുന്നു. മധുരക്കിഴങ്ങിൽ റോഡോമെയിൻ ബി കലർന്നിട്ടുണ്ടോ എന്നത് വളരെ എളുപ്പത്തിൽ പരിശോധിക്കാം. ഇതിനായി ആദ്യം കുറച്ച് പഞ്ഞിയെടുത്ത് വെള്ളത്തിലോ അല്ലെങ്കിൽ എണ്ണയിലോ മുക്കുക. എന്നിട്ട് മധുരക്കിഴങ്ങിന്റെ പുറംഭാഗം ഇതുകൊണ്ട് തടവുക. പഞ്ഞിക്ക് നിറം മാറ്റം ഒന്നുമില്ലെങ്കിൽ അതിനർത്ഥം റോഡോമൈൻ ബി ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, കുരുമുളക്, മുളക് പൊടി എന്നിവയിലെല്ലാം തന്നെ ഇത്തരത്തിൽ മായങ്ങൾ ചേർത്ത് വിൽക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനാൽ തന്നെ ഇവയെല്ലാം തന്നെ വളരെ സൂക്ഷ്മതയോടെ തന്നെ കൈകാര്യം ചെയ്യുക. ഇല്ലെങ്കിൽ ഇവ നമ്മുടെ ജീവന് തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലേക്ക് മാറുന്നതാണ്. News desk Karma News.